അയ്യോ, കല്ലുകൊണ്ട് എനിക്ക് വേദനിക്കുന്നേ.
സാരമില്ല, ക്ഷമിക്ക്, പാവം കുട്ടികളല്ലേ.
വികൃതി കുട്ടികളാണ്, മാമ്പഴം കിട്ടാൻ വേണ്ടി കല്ലെറിയുന്നതാണ്. മാമ്പഴം കിട്ടാതെ അവർ ചമ്മിപ്പോയി. ദൈവം എത്ര നല്ലവനാണ്! എത്ര മനോഹരമായിട്ടാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോന്നിനെയും സൃഷ്ടിച്ചിരിക്കുന്നത്.
അതെ അതെ, നമുക്ക് വലിയ മരങ്ങളാകാൻ ആവശ്യത്തിന് വെയിലും മഴയും ഒക്കെ നൽകിയ ദൈവത്തിന് നന്ദി.
കൂട്ടുകാരെ, എനിക്കൊരാഗ്രഹമുണ്ട്. ആരെങ്കിലും എന്നെ മുറിച്ചെടുക്കുമ്പോൾ രാജകുമാരന്റെ തൊട്ടിലായി പണിയപ്പെടണം.
വളരെ നല്ല ആഗ്രഹമാണല്ലോ. എനിക്കുമുണ്ടൊരാഗ്രഹം, രാജാക്കന്മാർ ഇരിക്കുന്ന സിംഹാസനമായി പണിയപ്പെടണം.
ഉം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ രണ്ടും വളരെ നല്ലതാണ്. എന്റെ ആഗ്രഹം എന്താണെന്നോ? നല്ലൊരു കപ്പലായി പണിയപ്പെടണമെന്നാണ്.
കൂട്ടുകാരെ, നമ്മുടെ നല്ല ആഗ്രഹങ്ങളെല്ലാം ദൈവം സാധിപ്പിച്ചു തരും.
Johnny Johnny yes papa, eating sugar no papa. Johnny Johnny yes papa, eating sugar no papa. ഒന്ന് വേഗം വാ ജോണി.
ഓ രാജേട്ടാ, ഞാൻ വരുന്നേ.
ഏ,
ഇങ്ങനെ വയറ് നിറച്ച് കഴിച്ചാൽ പണി വല്ലതും ചെയ്യാൻ പറ്റുമോ?
ഓ, ഞാൻ അതിനൊന്നും കഴിച്ചില്ലല്ലോ. വെറും പത്ത് പൊറോട്ടയും അഞ്ച് മുട്ടയും മാത്രം.
എന്റെ പൊന്നു ദൈവമേ, ഈ വിശപ്പൊന്ന് മാറ്റി കൊടുക്കണേ.
അല്ല, ഇന്നേത് മരമാണ് മുറിക്കാൻ പോകുന്നത്?
ചേട്ടാ, നമുക്ക് ഈ മരം മുറിക്കാം. ഇതിന്റെ തടി ഉപയോഗിച്ച് ആ കാലി തൊഴുത്ത് പണിയാം. സത്രോടമയ്ക്ക് തൊഴുത്ത് പണിയാൻ ഇതിനെ ഉപയോഗിച്ചാലോ? അവരുടെ പശു ആടും സുരക്ഷിതമായി കിടക്കട്ടേന്നേ.
എങ്കിലും വാ, നമുക്ക് പണി തുടങ്ങാം.
എന്നാ വാ, തുടങ്ങാം.
ഒത്തു പിടിച്ചോ അഞ്ഞു പിടിച്ചോ ഒത്തു പിടിച്ചോ ആ അഞ്ഞു പിടിച്ചോ.
ഐലസ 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 ഐലസ.
കൂട്ടുകാരാ, കഷ്ടമായി പോയല്ലേ? രാജകുമാരൻ കിടക്കുന്ന തൊട്ടിലാകാനായിരുന്നു അവന്റെ ആഗ്രഹം. അത് നടന്നില്ലല്ലോ.
പശുക്കൾ കിടക്കുന്ന തൊഴുത്തായിട്ട് മാറാനായിരുന്നല്ലോ അവന്റെ വിധി. ദൈവമേ, എന്നെ ഒരു കപ്പലിന്റെ ഭാഗമാക്കണേ.
നാളുകൾ കടന്നുപോയി. വലിയ പ്രതീക്ഷയോടും ആഗ്രഹത്തോടും ആ മരങ്ങൾ കാത്തിരുന്നു. വീണ്ടും മരങ്ങൾ വെട്ടിയെടുക്കാൻ അവരെത്തി.
ഓ, എന്തായാലും ഈ റൂട്ട് മാപ്പ് നോക്കി കൃത്യമായി നമ്മൾ ഇവിടെ തന്നെ എത്തി.
എടാ, കഴിഞ്ഞ ദിവസം ഞാൻ ഇത് നോക്കി നടന്നൊരു കുഴിയിൽ ചെന്ന് വീണു.
ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പണി കഴിഞ്ഞ് പോയി മദ്യപിക്കരുതെന്ന്.
അത് ജോണിക്കുട്ട, ഞാൻ മദ്യപാനം പണ്ടേ നിർത്തി. അത് നമ്മുടെ ശരീരത്തെ നശിപ്പിക്കും അല്ലയോ?
ഇപ്പോഴെങ്കിലും നന്നാകാൻ തീരുമാനിച്ചല്ലോ, അത് മതി.
ജോണിക്കുട്ട, കഴിഞ്ഞ തവണ നമ്മൾ മുറിച്ച മരം സത്ര ഉടമയ്ക്ക് പശുത്തൊഴുത്ത് പണിയാൻ ഉപകരിച്ചു.
അതെ അതെ, നല്ല തടിയായിരുന്നു കേട്ടോ.
ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താന്നോ? നസ്രായനായ യേശു കുഞ്ഞ് അവിടെ ജനിച്ചു എന്നുള്ളതാണ്.
ഓ, എന്തായാലും ഒരു ആഘോഷം തന്നെയായിരുന്നു. ആട്ടിടയന്മാരും വിദ്വാൻമാരും നമ്മൾ പണിതാ പശുത്തൊഴുത്തിലെത്തി. ഓ, ആ മരത്തിന്റെ ഒരു ഭാഗ്യം തന്നെ. ദൈവകുമാരനല്ലേ അവിടെ ജനിച്ചത്.
ജോണി, എങ്കിൽ ഇന്ന് നമുക്ക് മുക്കുവനായ ശീമോനൊരു വഞ്ചി പണിയാനുള്ള മരം മുറിക്കണം.
ദാ ഈ മരം അതിന് കൊള്ളാം.
ഒത്തു പിടിച്ചാൽ അഞ്ഞു പിടിച്ചാൽ ആ ഒത്തു പിടിച്ചാൽ അഞ്ഞു പിടിച്ചാൽ.
ഐലസ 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 ഐലസ.
വർഷങ്ങൾ കഴിഞ്ഞു. തന്റെ കൂട്ടുകാർ നഷ്ടപ്പെട്ട വേദനയിലും രാജാവിന് കട്ടിലാകാനുള്ള ആഗ്രഹവുമായി ആ മരം കാത്തിരുന്നു.
ഓ ചേട്ടാ, ഇനി ജോലി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വർഷങ്ങളായില്ലേ, ശരീരത്തിന് വലിയ ക്ഷീണമായി തുടങ്ങി.
പറ്റുന്ന കാലം വരെ ജോലി ചെയ്യുക. നമ്മൾ ജോലി ചെയ്തതുകൊണ്ട് മക്കളൊക്കെ വലിയ നിലയിലായില്ലേ?
അവര് വലിയ നിലയിലായാൽ നമ്മളെ നോക്കൂ ചേട്ടാ.
മാതാപിതാക്കളെ നോക്കിയാൽ മക്കൾക്കാണ് അതിൻ്റെ അനുഗ്രഹം.
ഇവിടെ ഇനി ഒരു മരം കൂടെ മാത്രമേ ഉള്ളൂ. ഈ മരം പീലാത്തോസിന്റെ പട്ടാളക്കാർക്ക് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
സത്യമാണോ?
അതെ അതെ, വല്ല കള്ളന്മാരെയും ക്രൂശിക്കാനായിരിക്കും.
കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കൊണ്ടുപോയ മരവും നല്ല ഭാഗ്യമുള്ളതായിരുന്നു.
ഗലീലക്കടലിന്റെ തീരത്ത് യേശുനാഥൻ എത്തിയപ്പോ ശീമോന്റെ ആ വഞ്ചിയല്ലേ തെരഞ്ഞെടുത്തത്? ആ വഞ്ചിയിലിരുന്നല്ലേ യേശുനാഥൻ പ്രസംഗിച്ചത്?
ഹോ, ആ മരത്തിന്റെ ഒരു ഭാഗ്യം.
യേശുവിന്റെ അത്ഭുതം കൊണ്ട് ആ വഞ്ചി നിറയെ മീൻ കിട്ടിയല്ലോ. ദൈവത്തിന് മഹത്വം.
എന്നാൽ വാ, സമയം കളയണ്ട, നമുക്കിതൂടെ അങ്ങ് മുറിക്കാം. ഒത്തു പിടിച്ചാൽ ആ അഞ്ഞു പിടിച്ചാൽ ആ ഒത്തു പിടിച്ചാൽ അഞ്ഞു പിടിച്ചാൽ.
ഐലസ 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 ഐലസ.